രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ കണ്ടൊരു വാർത്തയായിരിക്കും കൊച്ചിയിൽ ഒരു ജലസംഭരണി തകർന്നൊരു വാർത്ത. ഇത് നമ്മൾ വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഞെട്ടിപ്പോകുന്നൊരു വാർത്തയാണ്. ഇത് രാവിലെ പുലർച്ചെ രണ്ട് മണിക്ക് ശേഷമാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. രാത്രി ആയതുകൊണ്ട് ആർക്കൊന്നും പറ്റിയില്ല. രാവിലെ ആയിരുന്നെങ്കിൽ ആരുടെയെങ്കിലും ദേഹത്ത് നിന്ന് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേനെ. ഒന്നേ പോയിൻറ്റ് മൂന്ന് ആറ് കോടി ലിറ്റർ ശേഷിയുള്ളൊരു ജലസംഭരണിയാണിത്. അതിൽ രണ്ടറകളായിട്ടാണ് ഉള്ളത്. അതിൽ രണ്ട് അറകളിൽ ഒരറയാണ് പൊട്ടിയിരിക്കുന്നത്. ഗതാഗതത്തിന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായി. അങ്ങനെ വീടിലേക്ക് വെള്ളമൊക്കെ കയറി അവിടുത്തെ ഫർണിച്ചറും ബൈക്കും കാറും എല്ലാം കുത്തി ഒലിക്കുകയും അവിടുത്തെ റോഡിലൊക്കെ ഭയങ്കര ചെളിയും ഒക്കെ ഉണ്ടായി. ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ കൊച്ചിയിൽ നടന്നത്. കൊച്ചി കോർപ്പറേഷനിലെ ചില ഭാഗങ്ങളിലേക്കൊക്കെ ജലവിതരണം ബാധിച്ചു. അതുപോലെ തന്നെ പേട്ട, ചേരാനെല്ലൂർ, തൃപ്പൂണിത്തുറ എന്നിങ്ങനെ ഭാഗത്തോട്ടും ജലവിതരണങ്ങൾ ബാധിച്ചു.